ശബരിമല സ്വർണ്ണ കവർച്ചയിൽ FIR ഉൾപ്പെടെയുള്ള രേഖകൾ ആവശ്യപ്പെട്ടുള്ള EDയുടെ ഹർജി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് വിട്ടു. ഹർജി ദേവസ്വം ബെഞ്ചിലേക്ക് വിടുന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുക്കട്ടെയെന്നാണ് ഇന്ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് CS Dias എടുത്ത നിലപാട്. അതിനിടെ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻകൂർ ജാമ്യം തേടി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ S Sreekumar ഹൈക്കോടതിയെ സമീപിച്ചു.
ശബരിമല സ്വർണ്ണക്കവർച്ച കേസിന്റെ FIR-ഉം മറ്റ് അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള EDയുടെ ഹർജി ദേവസ്വം ബെഞ്ച് പരിഗണിക്കുന്ന കാര്യത്തിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തീരുമാനം എടുക്കും. ED ഹർജി ഇന്ന് പരിഗണിച്ച ജസ്റ്റിസ് CS ഡയസിന്റെ ബെഞ്ച് വിഷയം ചീഫ് ജസ്റ്റിസിന് വിടുകയാണ് ഉണ്ടായത്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്ന് പ്രഥമദൃഷ്ട്യാ വ്യക്തമാണെന്നായിരുന്നു EDയുടെ കണ്ടെത്തൽ. അതിനിടെ സ്വർണ്ണക്കവർച്ചാ കേസിലെ ആറാം പ്രതിയും ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ ശ്രീകുമാർ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. മേലുദ്യോഗസ്ഥനായ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് മഹസറിൽ ഒപ്പിട്ടതെന്നാണ് ശ്രീകുമാറിന്റെ വാദം. ശബരിമല ക്ഷേത്രത്തിലെ അമൂല്യ വസ്തുക്കളുടെ ചുമതല തനിക്കുണ്ടായിരുന്നില്ല. താൻ സ്ഥാനം ഏൽക്കുന്നതിനു മുൻപാണ് സ്വർണം പൂശാനുള്ള തീരുമാനം എടുത്തതെന്നും ശ്രീകുമാർ ഹൈക്കോടതിയിൽ വാദമുന്നയിച്ചു. ശ്രീകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതി നേരത്തെ തള്ളിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ജനം, കൊച്ചി.